കേരള കർഷക സംഘം കരുനാഗപ്പള്ളി ടൗൺ വില്ലേജ് സമ്മേളനം നടന്നു. മഹാത്മാ അക്കാദമിയിൽ സമ്മേളനം കർഷക സംഘം ജില്ലാ സെക്രട്ടറി സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘത്തിന്റെ കരുനാഗപ്പള്ളി ടൗൺ വില്ലേജ് സമ്മേളനമാണ് മഹാത്മാ അക്കാദമിയിൽ സംഘടിപ്പിച്ചത്. സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തൽ, രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന എന്നിവയും നടന്നു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി സി ബാൾഡുവിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനം ഫലപ്രദമാക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറിയിരിക്കുന്നു. ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന കർഷക സംഘം ഒരു വലിയ പൈതൃകത്തിന്റെ ഉടമയാണ്. ഇപ്പൊ നമ്മൾ ചിരിച്ച് കളിച്ചൊക്കെ ഇവിടെ ഞാൻ കണ്ടു, പതാക ഉയർത്തുമ്പോൾ മുദ്രാവാക്യം വിളിച്ചവരുണ്ട്, വിളിക്കാത്തവരുണ്ട്. കാണിച്ച ആവേശം, ആ ആവേശത്തേക്കാൾ ആവേശം മറ്റു പല കാര്യങ്ങളിൽ. ഈ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളായി നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, വലിയ ഒരു പൈതൃകത്തിന്റെ ഉടമയാണ് കേരള കർഷക സംഘം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കേരളത്തെ ഈ രൂപത്തിലാക്കിയെടുക്കുന്നതിന് കർഷക പ്രസ്ഥാനത്തിന് വലിയ പങ്കുണ്ട് എന്നതാണ്. അത് പല ഘട്ടങ്ങളിലുള്ള ഇടപെടലിലൂടെയാണ്. ഇപ്പൊ നമ്മുടെ കർഷക പ്രസ്ഥാനം ആരംഭിക്കുന്നത് സ്വതന്ത്ര ഇന്ത്യയിൽ മാത്രമല്ല.
ശശികുമാർ അധ്യക്ഷത വഹിച്ചു. പ്രവീൺ മനയ്ക്കൽ, B Sajeevan, Muthukrishnan, P K Jayaprakash, T Rajeev, Reji photo park, Backer Muraleedharan Pillai, M Shobhana, Murali, N Sivaraman, Alex George എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.